നമ്മൾ ചുറ്റുപാടും ഫാമിലികളിൽ കണ്ടുവരുന്ന ഒരു ഇത് ത- കഥ തന്നെയാണ് അബൌട്ട് how അതെ, I think mostly everybody can connect to it very easily.
ഉം. അതെ. ഉം. നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറേ കഥകൾ.
പെട്ടെന്ന് കണക്റ്റ് ആവുന്ന ഒരു തരം കഥയാണ്.
ഉം.
ശരൺ എൻ്റെ അടുത്ത് വന്നിട്ട് ആ, കഴിക്കാൻ വരണില്ലേന്ന് ചോദിക്കാൻ വന്നതാ.
ഉം.
ഞാനിങ്ങനെ നോക്കി, ഞാൻ നോക്കിയിട്ട് വരുന്നു എന്ന് പറയാനായിട്ട് ഇങ്ങനെ വാ തുറന്ന് രണ്ട് കണ്ണിൽ കൂടെ വെള്ളം ഒഴുകാൻ തുടങ്ങി.
ഒറ്റ കരച്ചില്.
It was not under my control. ശരണും പേടിച്ചു, ഞാനും പേടിച്ചു.
ഓ.
ഡബിങ്ങിൽ ചെയ്യുമ്പോൾ ഒരിക്കലും അന്നേരം ചെയ്യുന്ന ഒരു ഇമോഷൻ്റെ അത്രയും പീക്ക് അതിനോട് സാമ്യതയുള്ള എവിടെയെങ്കിലും എത്തിക്കാൻ പറ്റും എന്ന് തോന്നുന്നു.
അത് കിട്ടില്ല. ഉം ഉം ഉം.
പക്ഷെ എനിക്ക് അ- അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി, അത് ഫുൾ ആക്ഷനിൽ ഫുൾ അപ്പുറത്ത് കോ ആക്ടറും we have a give and take, ആ സമയത്ത് വരുന്നൊരു വോയിസ് അല്ലേ.
ഉം. ആ സമയത്ത് ചെയ്ത് ഒരു കിട്ടില്ല. ഉം.
It's very easy for him, like he just come and sit there നാച്ചുറലായിട്ട്. അതിങ്ങനെ ഭയങ്കര as easy as breathing.
Okay.
So that was very interesting to watch.
ഇന്ന് വൺ ലൈനിൽ നമ്മുടെ കൂടെയുള്ളത് നാരായണീന്റെ മൂന്നാൺമക്കൾ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ആക്ട്രസ് ഗാർഗി അനന്തനാണ്. Ma'am, welcome to the studio. ഇപ്പം നാരായണീന്റെ മൂന്നാൺമക്കൾ ഒരു ഫാമിലി ഡ്രാമയാണ്. സോ അതിൻ്റെ ട്രെയിലർ ഞാൻ വാച്ച് ചെയ്തപ്പോൾ അതിൽ ഗാർഗി ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ഒരു കുടുംബത്തിലെ ഒരുപാട് ഡാർക്ക് സീക്രട്സ് ഉണ്ടെന്നുള്ളത്. അതുപോലെ ഒരുപാട് എക്സൈറ്റ് ചെയ്യിക്കുന്ന എലമെൻറ്റ്സ് ട്രെയിലറിൽ കണ്ടു. സോ എന്താണ് ആക്ച്വലി നാരായണീന്റെ മൂന്നാൺമക്കൾ?
അത് you itself said it first, it's a family drama. It is a family drama.
കൂടുതലായിട്ട് നാളെ നാളെ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ അത് കാണുക.
നാളെ അറിയാം. Yes, all of you go to theatre and watch it, please.
പക്ഷെ എന്നാലും ആ ഒരു സമയം എന്താണ് ആക്ച്വലി അതിൻ്റെ ഒരു പ്ലോട്ടും കാര്യങ്ങളും പോകുന്നത് കൂടുതലായിട്ടും?
യൂഷ്വലി ലൈക്ക് എല്ലാ തര നമ്മൾ ചുറ്റുപാടും ഫാമിലികളിൽ കണ്ടുവരുന്ന ഒരു ഇത് ത- കഥ തന്നെയാണ് അബൌട്ട് how അതെ, I think mostly everybody can connect to it very easily.
ഉം. അതെ. ഉം. നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറേ കഥകൾ.
പെട്ടെന്ന് കണക്റ്റ് ആവുന്ന ഒരു തരം കഥയാണ്.
ഉം. ഈ ഒരു പ്രൊജക്റ്റ് കേട്ടപ്പോൾ ആ ഒരു ക്യാരക്ടർ ചെയ്യണം എന്ന് ച- തോന്നിയ ഒരു എക്സൈറ്റ് ചെയ്യിപ്പിച്ചത് എന്തായിരുന്നു?
Sharan.
Sharan director.
Director. I trust Sharan.
Second പ്രൊജക്റ്റാണ് ശരണിൻ്റെ കൂടെയുള്ള.
ശരണിൻ്റെ കൂടെ, യെസ്.
അപ്പോൾ ആദ്യത്തെ ഒരു ഷോർട്ട് ഫിലിം ആയിരുന്നു, അപ്പോൾ ഫസ്റ്റ് ഫിലിമാണ്.
അതെ, യെസ്.
അപ്പോൾ അതിനെങ്ങനെയാണ് കാണുന്നത് അതിൻ്റെ കൂടെ?
ഇല്ല, ഷോർട്ട് ഫിലിം ആക്ച്വലി ശരണിൻ്റെ കൂടെ വർക്ക് ചെയ്ത സമയത്ത് ആഹ്, എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. Because അല്ല, വേറൊന്നുമില്ല, എനിക്ക് ക്രൗഡ് കുറച്ച് പ്രശ്നമാണ്.
Okay.
Like I don't like crowded places.
Okay.
അപ്പോൾ ഞാൻ ചെന്നപ്പോഴേക്കും അവിടെ ഒരാൾക്കൂട്ടം.
Social phobia.
Social phobia എന്നല്ല, ലൈക്ക് ചില സമയത്ത് എനിക്ക് ക്രൗ എനിക്ക് ക്രൗഡഡ് പ്ലേസ് ഇഷ്ടമല്ല അധികം.
ഓക്കെ.
അപ്പം അവിടെ ചെന്നപ്പോഴേക്കും ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. എന്നിട്ട് ശരൺ ഫസ്റ്റ് ഡേ ലൈക്ക് ഞാൻ ആരോടും മിണ്ടണില്ല, ഞാൻ എന്റെ ഷോട്ട് വിളിച്ചാൽ ഞാൻ പോവും, ഞാനൊരു മൂലയ്ക്ക് ചെന്ന് ഇരിക്കും.
ഒതുങ്ങി നിൽക്കുകയായിരുന്നു. ഒതുങ്ങി ഒതുങ്ങി നിൽക്കുക.
അപ്പം ശരൺ എൻ്റെ അടുത്ത് വന്നിട്ട് ആ, കഴിക്കാൻ വരണില്ലേന്ന് ചോദിക്കാൻ വന്നതാ. ഞാനിങ്ങനെ നോക്കി, ഞാൻ നോക്കിയിട്ട് വരുന്നു എന്ന് പറയാനായിട്ട് ഇങ്ങനെ വാ തുറന്ന് രണ്ട് കണ്ണിൽ കൂടെ വെള്ളം ഒഴുകാൻ തുടങ്ങി.
ഒറ്റ കരച്ചിൽ.
It was not under my control. ശരണും പേടിച്ചു, ഞാനും പേടിച്ചു.
ഓ, എന്ത്?
ആ, പിന്നെ ആ, ശരൺ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴും ഒക്കെ ശരണിന്റെ ഫേസ് ഭയങ്കര പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
ഓക്കെ.
ശരൺ ഇങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ നിൽക്കുവേ.
ആ,
അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കും, ഇയാൾക്ക് ഇഷ്ടമാണുണ്ടോ, ശരിയായോ ഇല്ലയോ, എനിക്ക് മനസ്സിലാവുന്നില്ല.
ശരിയായോ? ഇല്ല.
അപ്പൊ ഈ നാരായണിയുടെ തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ ആദ്യത്തെ കുറച്ച് ദിവസം ഫുൾ എല്ലാ സീൻസും ഞങ്ങൾ റിഹേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട് ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ.
അപ്പം ഏഹ്, ഈ റിഹേഴ്സലൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ നോക്കൂട്ടി, ഇത് എന്ത് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ ഈ മനുഷ്യനെ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു, Sharan, I cannot read you, so speak to me, I cannot read you at all എന്ന് പറഞ്ഞു. പക്ഷെ ശരൺ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്- പറയും, ലൈക്ക് നമുക്ക് കുറച്ചുകൂടെ അങ്ങനെ ചെയ്താലോ ഇങ്ങനെ ചെയ്താലോ.
ഇല്ലാന്ന് പറയും.
പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ it was a nice development, like യെസ്, ഭയങ്കര കംഫർട്ടബിളായി.
okay, ഭയങ്കര കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
ആൻഡ് ശരൺ എന്തായാലും ഒരു like I know that he has a good idea about films and everything, so that's why I trust him.
ഉം. ഉം. അപ്പം ഈ സിനിമയിൽ മൂന്ന് ആൺമക്കളായിട്ട് വരുന്നത് മൂന്ന് വേഴ്സറ്റൈൽ ആക്ടേഴ്സാണ്, ജോചേട്ടൻ, അതുപോലെ സുരാജേട്ടൻ, അതുപോലെ അലൻസിയർ.
Yes yes.
അപ്പോൾ അവരുടെ കൂടെ എങ്ങനെ ഉണ്ടായിരുന്നു വർക്കിംഗ് എക്സ്പീരിയൻസ്?
എനിക്ക് ആക്ച്വലി കോമ്പിനേഷൻ സീൻസ് ഭയങ്കര കുറവായിരുന്നു.
കുറവായിരുന്നു.
അവർ ലൈക്ക് Thomas Thomas Mathew Mathew Thomas Thomas is different.
മാത്യുവിന്റെ കൂടെ ആയിരുന്നു. Mathew Thomas Thomas Mathew Okay,
അല്ല, എനിക്ക് ജോയി ചേട്ടനായിട്ട് കുറച്ചുകൂടെ സീൻസ് ഉണ്ടായിരുന്നു. സുരാജ് ചേട്ടനായിട്ട് അങ്ങനെ അധികം ഇല്ല. അലൻസിയർ ചേട്ടനായിട്ട് ആ, പുള്ളിയുടെ മകളായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്.
മകളായിട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ.
അപ്പോൾ ഓഫ് കോഴ്സ് കുറച്ച് സീൻസ് പുള്ളിയായിട്ടുണ്ടായിരുന്നു. പക്ഷെ സുരാജ് ചേട്ടനായിട്ട് അങ്ങനെ എനിക്ക് കോമ്പിനേഷൻ സീൻസ് ഇല്ല.
ഇല്ല.
ലൈക്ക് ഉള്ള സീൻസിൽ it's the whole family is there. So ആ സീൻസ് കുറച്ചുകൂടെ രസമാണ്. Like when the whole family comes, it gets more complicated.
Okay.
Sync sound ആണ്.
Sync sound ആയിരുന്നു. ഓ, അപ്പൊ പിന്നെ അപ്പൊ പിന്നെ എല്ലാരും
ആ യെസ്, സോ സിങ്ക് സൗണ്ട് ആണ്. ഇത്ര പേര് ഒന്നിച്ച് വരും, എവിടെയെങ്കിലും ഒരാളെ പാളിയാ വീണ്ടും will start from the beginning.
പിന്നെ Okay. ഏതാ ഇഷ്ടം കൂടുതൽ, സിങ് സൗണ്ടിൽ ചെയ്യാനാണോ?
So sync sound, no doubt.
oh, ഡബിങ്ങിൽ നമുക്ക് പിടിക്കാൻ പറ്റില്ല,
അല്ല, ഡബിങ്ങിൽ ചെയ്യുമ്പോൾ ഒരിക്കലും അന്നേരം ചെയ്യുന്ന ഒരു ഇമോഷന്റെ അത്രയും പീക്ക് അതിനോട് സാമ്യതയുള്ള എവിടെയെങ്കിലും എത്തിക്കാൻ പറ്റും എന്ന് തോന്നുന്നു.
അത് കിട്ടില്ല. ഉം ഉം ഉം.
പക്ഷെ എനിക്ക് അ- അതിന്റെ ഒരു ഒറിജിനാലിറ്റി, അത് ഫുൾ ആക്ഷനിൽ ഫുൾ അപ്പുറത്ത് കോ ആക്ടറും we have a give and take, ആ സമയത്ത് വരുന്നൊരു വോയിസ് അല്ലേ.
ഉം ഉം. ആ സമയത്ത് ചെയ്ത് അതൊരു കിട്ടില്ല. ഉം ഉം ഉം. അതെ,
അപ്പം അത് അത്രയും ലെവലിൽ എനിക്ക് ഡബിങ്ങിൽ എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല.
അത്രയും നാച്ചുറാലിറ്റി കിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഒരു ആക്ടർ ആവണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിയത്? അതിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
അയ്യോ, ആ അങ്ങനെയൊക്കെ ചോദിച്ചാൽ why does anyone do anything അല്ലേ?
അതെ,
എല്ലാവരും ഓരോ ജോലി ഇഷ്ടമായതുകൊണ്ട് ചെയ്യാണല്ലോ.
ചെയ്യുന്നത്.
സോ ലൈക്ക്
ഏതൊരു മൊമെന്റിലാണ് ഒരു സ്ട്രൈക്ക് ചെയ്ത് അതിലേക്ക് ഇറങ്ങണം എന്നുള്ളത്?
അങ്ങനെ എനിക്ക് ആക്ച്വലി ഞാൻ അങ്ങനെ തീരുമാനത്തിലൊന്നും എടുത്തിട്ടൊന്നും ഇല്ലായിരുന്നു.
എടുത്തില്ല.
But I loved acting since school time.
Okay.
അപ്പോൾ ഞാൻ സ്കൂളിൽ വെച്ച് എനിക്ക് കലോത്സവം ഉണ്ടായില്ല, ഞാൻ I C S C ആയിരുന്നു.
കലോത്സവത്തിനൊക്കെ പോകും. ഓക്കെ ഓക്കെ.
അതുകൊണ്ട് കലോത്സവം കിട്ടിയിട്ടില്ല എനിക്ക്. അപ്പം സ്കൂളിൽ ഇതുപോലെ പക്ഷെ പ്ലേകൾ ചെയ്യും.
ചെയ്യും.
എൻ്റെ ആ സമയത്ത് I am extremely happy. ഭയങ്കര രസമുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് എത്തും പ്ലേ ചെയ്യുന്ന സമയത്ത്.
ഉം.
But I never knew that ഇതൊരു കരിയർ ആക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ലായിരുന്നു.
ഉം.
അപ്പം ഞാൻ പ്ലസ് ടെൻത്തിൽ അല്ല സോറി ട്വൽത്തിലൊരു പ്ലേ ചെയ്തപ്പോൾ അത് പഠിപ്പിക്കാൻ പുറത്ത് ഡയറക്റ്റ് ചെയ്യാൻ പുറത്തുനിന്ന് വന്ന ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇനി എവിടെ ഈ നാടകം പഠിക്കാൻ പറ്റുക എന്ന് ചോദിച്ചു.
ഉം. ആഹാ.
ചേട്ടനെ നോക്കിയിട്ട് പറഞ്ഞു, കൊച്ചേ നിനക്ക് നല്ല ഭാവിയുണ്ട്, വെറുതെ കളയല്ലേ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഉം. ഓക്കെ.
അപ്പം ഞാൻ എന്നിട്ട് അത് വിട്ടു.
ഉം.
അത് വിട്ടിട്ട് പോയി. അപ്പോൾ I never thought about that again. പിന്നെ പല പല ഇതിലേക്ക് പോകാൻ തുടങ്ങി. ലൈക്ക് പ്ലസ് ടു കഴിഞ്ഞല്ലോ, നെക്സ്റ്റ് What next എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ഒക്കെ.
അതെ.
അപ്പോൾ എനിക്ക് ടൂറിസം ഭയങ്കര താല്പര്യമാണ്. If I was not an actor I would be in tourism എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
okay. ഓക്കെ.
ഓക്കെ,
ഇപ്പൊ ട്രാവൽ ചെയ്യാൻ കൂടുതൽ ഭയങ്കര
ആ I love travelling, പക്ഷേ അധികം ചെയ്യാറില്ല. I just love it. So yeah.
okay.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാനഡയിൽ പോകാനായിട്ടിരുന്ന ടൂറിസം മാനേജ്മെൻറ്റ്. പക്ഷേ അപ്പോൾ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പാസ്പോർട്ട് എടുക്കണം. പാസ്പോർട്ട് എടുക്കണമെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം. എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് എലി തിന്നു കൊച്ചിൽ.
ഭയങ്കര കോമഡി.
അതെ അതെ, അതിൻ്റെ കോപ്പി ഉണ്ട്. പക്ഷേ പക്ഷെ കോപ്പിയിൽ വേറെ കോമഡി ഉണ്ട്. എൻ്റെ അച്ഛൻ അല്ല, എൻ്റെ പേരില്ല. എനിക്ക് പേരിടുന്നതിന് മുമ്പാണ് ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്തത്.
ഓക്കെ, അടിപൊളി.
അപ്പോൾ ഞാൻ ജനിച്ച ഉടനെ എൻ്റെ വീട്ടുകാർ പോയി എടുത്തു. അതുകൊണ്ട് എനിക്ക് പേരില്ല അതിനകത്ത്.
ആ,
അപ്പോൾ അത് എൻ്റെയാന്ന് തെളിയിക്കണം. അപ്പോൾ
അങ്ങനെ എന്നിട്ടിങ്ങനെ.
ആ എന്നിട്ട് പുതിയതിന് അപ്ലൈ ചെയ്തു. ഒറിജിനൽ എലി തിന്നല്ലോ.
ഓക്കെ ഓക്കെ.
പുതിയതിന് അപ്ലൈ ചെയ്തു. പുതിയത് കിട്ടിയപ്പോഴേക്കും അതിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പേര് തെറ്റാ. അപ്പോൾ മൂന്നാമത് വീണ്ടും അപ്ലൈ ചെയ്തു.
പിന്നെ
അപ്പോഴേക്കും it's lot of time no. അപ്പോൾ ഞാൻ അച്ഛൻ പറഞ്ഞു ലൈക്ക് ഇവിടെ എന്തെങ്കിലും കോഴ്സ് ചെയ്യണമെങ്കിൽ ചെയ്യാമെന്നുള്ള മൂഡിലായി.
ഉം.
സോ എനിക്ക് ക്ലാറ്റ് എഴുതി കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ അതുണ്ട്, പിന്നെ ജേർണലിസം അതുണ്ട്.
ഉം.
ഞാനിങ്ങനെ എന്തിന് പോകണം എന്നിരുന്നപ്പോഴാണ് പത്രത്തിൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ പരസ്യം കണ്ടത്.
ഓക്കെ.
അച്ഛനാണ് കാണുന്നത്.
ആഹാ.
അപ്പോൾ അച്ഛൻ വന്നിട്ട് ചോദിച്ചു, ഇതിന് നിനക്കിതിന് കൊടുക്കാൻ താല്പര്യമുണ്ടോ?
ഉം.
ഞാൻ പറഞ്ഞു അയച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ തന്നെ അയച്ചു, കിട്ടി.
അയച്ചതാണ്.
അപ്പം ഞാൻ കാനഡയ്ക്ക് പോകാം, കിട്ടുമ്പോൾ പോകാം എന്ന് പറഞ്ഞിരുന്ന, പക്ഷെ ഡ്രാമ സ്കൂളിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ
ഉം. അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു.
പിന്നെ ഞാനെങ്ങും പോയില്ല. അങ്ങനെ ഇങ്ങനെ എത്തി.
ഓക്കെ. ഇപ്പൊ റൺ കല്യാണി എന്നുള്ള മൂവിയിലെ പെർഫോമൻസിനായിരുന്നു ബെസ്റ്റ് ആക്ട്രസിനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
യെസ്.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു വർക്കിന് ഒരു അപ്രീസിയേഷൻ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു കാര്യമാണ്. ആ സമയത്ത് എങ്ങനെ എന്തായിരുന്നു ഫീൽ ചെയ്തത്?
ആ സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ആദ്യം ഫീൽ ചെയ്തത് ഭയങ്കര വിഷമം. ഇത് കോവിഡ് സമയം ആയതുകൊണ്ട് എനിക്ക് ന്യൂയോർക്കിൽ പോകാൻ പറ്റിയില്ല.
ഓ, ഓക്കെ.
അതായിരുന്നു എൻ്റെ വിഷമം.
അവിടെ അവിടെയാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്.
ആ, ന്യൂയോർക്കിലാണ്.
ആ.
അപ്പം അതും ഓപ്പണിംഗ് ഫിലിം ആയതുകൊണ്ട് തന്നെ first day to last day ആണല്ലോ സെറിമണി.
ഉം. അതെ, ഇതിന്റെ പറയുന്നത്
അത്രയും ദിവസം എനിക്ക് ന്യൂയോർക്കിൽ കിട്ടിയത്. ഞാനിങ്ങനെ ആ സമയത്ത് കോവിഡ് ഇങ്ങനെ മറ്റേ വെറുത്തിട്ടിരിക്കുക എൻ്റെ ന്യൂയോർക്ക്.
സങ്കടം എല്ലാം കഴിഞ്ഞു പോയി.
എനിക്കിപ്പം മറ്റേ അവാർഡ് കിട്ടിയതിൻ്റെ സന്തോഷമൊന്നുമല്ല, എനിക്ക് ന്യൂയോർക്കിൽ പോ- പോകാൻ പറ്റാത്തതിൻ്റെ വിഷമം കൂടുതലുണ്ടായിരുന്നത്.
ഉം. അപ്പൊ അച്ഛനായിരുന്നു കൂടുതൽ മീൻസ് കിട്ടുമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നത്.
ആ, അച്ഛന് ഭയങ്കര കിട്ടും മോളെ കിട്ടും. ഞാൻ പറഞ്ഞു, അച്ഛ ബാക്കി കുറേ ആക്ടേഴ്സ് ഉണ്ട് നോമിനേഷൻ, എൻ്റെ മോക്ക് തന്നെ കിട്ടും എന്നൊക്കെ അച്ഛൻ.
ഉം. ഉം. ആ. ഇപ്പൊ ഈ ഒരു സിനിമയിലായിരുന്നു മധു സാറിൻ്റെ ഒപ്പം സ്ക്രീൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, യെസ് യെസ്.
അപ്പം അത്രയും ഒരു ലെജൻഡായിട്ടുള്ള ഒരു ആക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യം നമുക്ക് മനസ്സിലാക്കാനും പറ്റും. ആ ഒരു അഭിനയ രീതിയൊക്കെ ആണെങ്കിലും എങ്ങനെയായിരുന്നു ഒബ്സർവ് ചെയ്തത് സാറിനെ?
കുറച്ച് ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ, ലൈക്ക് വൺ ഡേ കുറച്ചേ ഉള്ളൂ, വളരെ ചുരുക്കം ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ ഒരു ഓക്കെ ഓക്കെ ചെസ് കളിക്കുന്ന സമയം ആ ആ ചെസ് ഇങ്ങനെ കളിക്കുന്ന ഇങ്ങനെ നോക്കുന്ന ഒരു സീൻ.
അതിൽ കാപ്പി കൊണ്ട് കൊടുക്കാൻ മാത്രമേ എനിക്ക്, അതെ, ഞാനിങ്ങനെ കാപ്പി കൊണ്ടിട്ട് നോക്കി നിൽക്കും, അത് മാത്രമേ ചെയ്യാനുണ്ടായുള്ളൂ. ആ അതെ. അപ്പം ആം, പുള്ളിയുടെ ഈസിനെസ് ആയിരുന്നു. സോ ഞാനിങ്ങനെ എപ്പോഴും ഇങ്ങനെ ആലോചിച്ചു, കുറേ കാലം കഴിയുമ്പോൾ ചിലപ്പോൾ എനിക്കും വരുമായിരിക്കുമായിരിക്കും അല്ലേ എന്നൊക്കെ.
ഉം ഉം ഉം. ഉം.
Like years and years when you do the same thing, നമ്മുടെ ബോഡിയിൽ it's like breathing for him.
ഉം. ഉം. നമ്മൾ അതിലേക്കാവും.
ആ, it's very easy for him, like he just come and sit there നാച്ചുറലായിട്ട്, അതിങ്ങനെ ഭയങ്കര as easy as breathing.
ഉം. Okay
So that was very interesting to watch.
Okay. ഇപ്പം ഒരു തിയേറ്റർ ആർട്ടിസ്റ്റാണ്, അതുപോലെ തന്നെ ഒരു ആക്ടിങ് കോച്ചും കൂടെയാണ്. ഇപ്പോൾ ഒരു അഭിനയം ശരിക്കും പഠിപ്പിക്കാനും അതുപോലെ പഠിക്കാനും പറ്റുന്ന ഒരു കാര്യമാണ്. ശരിക്കും സ്റ്റുഡൻസ് ഒക്കെ വരുന്ന സമയത്ത് അതിലേക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യിക്കുന്നത് അവർ?
ഞങ്ങൾ ഡ്രാമ സ്കൂളിൽ ജോയിൻ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ആക്ടിങ് ടീച്ചേഴ്സ് പറയുന്നൊരു സാധനമുണ്ട്, പറ്റാത്തൊരു പണിയാണ് ഞങ്ങളൊക്കെ ചെയ്യുന്ന, അഭിനയം പഠിപ്പിക്കുക.
ഉം. പഠിപ്പിക്കുക എന്നുള്ളത്.
ഇതിനൊരു ഇപ്പോൾ ഡാൻസ് പഠിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് തുടക്കത്തിൽ ഇന്ന സ്റ്റെപ്പ് തൊട്ട് തുടങ്ങും, നെക്സ്റ്റ് ഈ സ്റ്റെപ്പ് പഠിപ്പിക്കും, അടുത്ത ഈ ഡാൻസ് പഠിപ്പിക്കും, ഒരു പാത്തുണ്ട്.
ഉം. അതെ. ഉം. ഉം.
ആക്ടിങ്ങിന് ഇങ്ങനെ ഒരു പാത്തില്ല.
ഉം.
And the best we have is like കുറച്ച് മെത്തഡോളജീസ് പണ്ട് ആരൊക്കെയോ പറഞ്ഞു വെച്ചത് കൊണ്ട് എ- ഇല്ലല്ല, എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ട്.
അത് തന്നെ ഫോളോ. ഉം.
സോ ഞാൻ ആക്ച്വലി ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല പാത്തുകളുണ്ട് എന്ന് ലൈക്ക് ഡ്രാമ സ്കൂളിൽ എനിക്ക് അങ്ങനെയാണ് എൻ്റെ ടീച്ചേഴ്സ് ചെയ്തു തന്നത്.
ഉം.
They showed us different path and it's we who have to try it out and choose what works for us.
ഉം. ഉം.
ഇപ്പോൾ ഈ acting is both mind and body has to work. അപ്പോൾ എല്ലാവരുടെയും മൈൻഡും ബോഡിയും ഒരുപോലെ അല്ല ഫങ്ഷൻ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഓരോരുത്തർക്കും ഓരോ ടെക്നിക്കായിരിക്കും.
അതെ അതെ. Okay, individually.
Yes, it it is very very personal.
Okay.
അതുപോലെ തന്നെ ഒരു ക്യാരക്ടറിന് വർക്ക് ചെയ്യുന്ന ടെക്നിക്ക്, ഇപ്പോൾ എനിക്കൊരു ക്യാരക്ടറിന് ഒരു ടെക്നിക്ക് വർക്ക് ചെയ്തു, അത് അടുത്ത ക്യാരക്ടറിന് എനിക്ക് വർക്ക് ചെയ്യണം എന്നില്ല. ഇറ്റ് ചിലപ്പോൾ depending on the character, depending on the time we have for preparation, ഇതൊക്കെ different.
അതെ. okay.
So the best what I can do for others is give them all the tools and equip them with the tools, and they have to decide which tool they want to use.
Okay.
ഓക്കെ, ഇപ്പം ഇത് പറഞ്ഞപ്പോഴാണ്, ഇപ്പോൾ ചില ക്യാരക്ടർ നമ്മൾ ചെയ്യുമ്പോൾ this is not my cup of tea എന്ന് തോന്നാറുണ്ട്.
ആ
അങ്ങനെ ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഉണ്ടോ?
ഇല്ല, അങ്ങനെ ചെയ്താൽ ഇല്ല, അങ്ങനൊന്നും തോന്നിയിട്ടില്ല എന്ന് തോന്നുന്നു.
ഒന്നും തോന്നിയിട്ടില്ല.
ഇല്ല.
ഓക്കെ, അപ്പം നെക്സ്റ്റ് പ്രോജക്ട്സ് ഏതൊക്കെയാണുള്ളത്?
ഞാനിപ്പോൾ തിയേറ്റർ ഒരു പ്രോജക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഷോ ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തോണ്ടിരിക്കും.
അപ്പോൾ ഇപ്പോൾ നാളെ റിലീസ് കഴിഞ്ഞാൽ മറ്റന്നാൾ ഞാൻ പോവാ ഷോയ്ക്ക്.
അതിൻ്റെ ആ വിഷയം. വേറെ ഫിലിമിൻ്റെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ പ്രൊജക്റ്റ്?
ഇല്ല, ഫിലിമിൻ്റെ ഇപ്പോൾ ലാസ്റ്റ് ചെയ്തത് ആക്ച്വലി നാരായണിയാണ്.
നാരായണീന്റെ. ഓക്കെ, ഇപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഇപ്പം ഏഹ്, നമ്മുടെ എല്ലാവരുടെ ലൈഫിലൊരു പ്രൊഫഷണൽ അച്ചീവ്മെൻറ്റ്, അതുപോലെ ഒരു പേഴ്സണൽ അച്ചീവ്മെൻ്റ് ഒക്കെ ഉണ്ട്. ഇപ്പം ഗാർഗിയുടെ ഒരു ലൈഫിനെ ഒരു വൺ ലൈനിൽ ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും ചെയ്യുന്നത്? One line.
ലൈഫിനെ വൺ ലൈനിൽ ഡിഫൈൻ ചെയ്യാനോ?
യെസ്.
ഇതുവരെയുള്ള എൻ്റെ ലൈഫിനെയാണോ അതോ ഇനി അങ്ങോട്ടുള്ള എൻ്റെ ലൈഫിനെ?
ആ, അത് ഇതുവരെ എന്തുമാകാം,
What you mean?
എന്തുമാകാം.
അയ്യോ, അങ്ങനെ എങ്ങനെയാ പറയുക? അതെങ്ങനെ ഒരു മനുഷ്യനെയൊക്കെ വൺ ലൈനിൽ ഡിഫൈൻ ചെയ്ത്?
ജസ്റ്റ് ജസ്റ്റ് പറ്റില്ല, പറ്റില്ല.
എനിക്കറിയില്ല അങ്ങനെ. അയ്യോ, എന്നോട് പത്ത് വാക്കി പറയാനേ എനിക്കറിയില്ല. It's so hard to know ourselves, no?
സിമ്പിളായിട്ട്, സിമ്പിളായിട്ട്.
അത് പറഞ്ഞ് നമുക്ക് സ്വയം നമുക്ക് അറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എത്ര അറിയാന്ന് വെച്ചാലും വീണ്ടും ലൈഫ് മുമ്പോട്ട് പോകുമ്പോൾ we'll find new things about ourselves.
yes,
So I think life is life is a beautiful journey of surprises. Yeah, <laughs> yeah, I think so.
അത്രേ ഉള്ളൂ. Okay, beautiful answer. So നാരായണീന്റെ മൂന്നാൺമക്കൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. സോ ഇത്രയും നേരം നമ്മുടെ വീട്ടിൽ സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് നന്ദി. Thank you so much.
Thank you.